കായം ബിസിനസ് എങ്ങനെ ആരംഭിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിൽ വലിയൊരു ബിസിനസ് സാധ്യത ഉണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയില്ല. അപ്പോൾ എങ്ങനെ ഈ ഒരു ബിസിനസ് ആരംഭിച്ച് അതിലൂടെ പ്രോഫിറ്റ് ഉണ്ടാക്കാമെന്നുള്ളതിൻ്റെ മുഴുവൻ കാര്യങ്ങളും വീഡിയോയിൽ വിശദമായി പറയും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. നമുക്കെല്ലാവർക്കും അറിയാം, ഫുഡിൽ രുചിക്കും മണത്തിനും വേണ്ടിയൊക്കെയാണ് കായം ഉപയോഗിക്കുന്നത്. ലോകത്തിൽ പലയിടങ്ങളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചെടിയുടെ വേരിൽ നിന്ന് ഊറി വരുന്ന കറ ഉണക്കിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മരങ്ങൾ ഇന്ത്യയിലില്ല. ഇത് കൂടുതലായിട്ടും പുറം രാജ്യങ്ങളിൽ നിന്നാണ് വരുന്നത്. ഇത് പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, സുഡാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് വരുന്നത്. അതിൽ കൂടുതലും അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ് വരുന്നത്. ഇന്ത്യയിൽ മാത്രം 1500ഓളം ടണ്ണാണ് ഇതിൻ്റെ അസംസ്കൃത വസ്തു ഇറക്കുമതി ചെയ്യുന്നത്. ഫുഡ് ഇൻഡസ്ട്രിയിൽ ധാരാളമായിട്ട് ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് നല്ല ഡിമാൻഡാണുള്ളത്. ഒരുപാട് ബ്രാൻഡുകൾ നിലവിലുണ്ടെന്നാൽ നിങ്ങൾ ഈ ഒരു ബിസിനസ് ആരംഭിച്ചാൽ നിങ്ങൾക്ക് അതിലൂടെ നല്ല പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കുമോ എന്ന് പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കും. എന്നാൽ പല വലിയ വലിയ കമ്പനികളും ഇതിലൊരു ചെറിയ സീക്രട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു സീക്രട്ട് എന്തെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് കൊടുത്തുകൊണ്ട് മാർക്കറ്റ് കീഴടക്കാൻ സാധിക്കും. അപ്പോൾ അതെന്താണെന്ന് ഞാൻ വിശദമായിട്ട് പറയാം. പല ബ്രാൻഡുകളും 60% ഇതിൽ ഗോതമ്പ് മാവാണ് യൂസ് ചെയ്യുന്നത്. വളരെ കുറച്ച് മാത്രമാണ് ഇതിൽ റോ മെറ്റീരിയൽസ് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ ചെയ്യാതെ നല്ല രീതിയിൽ ഒറിജിനലായിട്ടുള്ള പ്രോഡക്റ്റ് കൊടുത്താൽ അതിന് എത്രത്തോളം വാല്യൂ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഇതിൻ്റെ റോ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാൻ സാധിക്കും. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട്. ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളതിന് ഒരു കിലോയ്ക്ക് ഒരു 19,000 രൂപയൊക്കെ വില വരും. 19,000 മുതൽ 20,000 രൂപയൊക്കെ വില വരും. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു മീഡിയം ക്വാളിറ്റി മതിയെന്നുണ്ടെങ്കിൽ 15,000 രൂപയ്ക്കൊക്കെ വാങ്ങാൻ കിട്ടും. പല പല റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. നിങ്ങൾ നോക്കിയെടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ലോ ക്വാളിറ്റിയിലും കിട്ടും, 7,000-നും 8,000-നും ഒക്കെ കിട്ടും. എല്ലാം ഒരേ സുഗന്ധം തന്നെ ആയിരിക്കും, പക്ഷേ അതിൻ്റെ ഒരു ക്വാളിറ്റിയിൽ തീർച്ചയായിട്ടും വ്യത്യാസം ഉണ്ടായിരിക്കും. റോ മെറ്റീരിയൽസ് വാങ്ങിയതിന് ശേഷം ഇത് പൗഡർ രൂപത്തിലാക്കിയെടുക്കുന്നതിന് ചില മെഷീനുകൾ ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു മെഷീനുകളും നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. ഈ മെഷീൻ വാങ്ങുന്നിടത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് അതിനാവശ്യമായിട്ടുള്ള ട്രെയിനിങ്ങുകൾ കിട്ടും. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നതിനുള്ള ട്രെയിനിങ്ങുകൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ നിന്ന് കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ നിന്നും മെഷീൻ വാങ്ങുക. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് ആകുമെന്ന് നോക്കാം. ഇത് വലിയ രീതിയിലും ചെയ്യാൻ പറ്റും, ചെറിയ രീതിയിലും ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചെറിയ രീതിയിലാണ് തുടങ്ങുന്നതെങ്കിൽ എത്ര ഇൻവെസ്റ്റ് ആകുമെന്നൊരു ഏകദേശ കണക്ക് പറയാം. പിന്നെ റോ മെറ്റീരിയൽസിനെല്ലാം കൂടി നമുക്കൊരു 1 ലക്ഷം രൂപ കാൽക്കുലേറ്റ് ചെയ്യാം. പിന്നെ ഗ്രിൻഡർ മെഷീൻ വേണം. അപ്പോൾ അതിനൊരു 40,000 രൂപ കാൽക്കുലേറ്റ് ചെയ്യാം. എന്നാൽ ഇതിൻ്റെ ചെറിയ മെഷീൻ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. 20,000 രൂപ നിരക്കുള്ള മെഷീനുകളും വാങ്ങാൻ കിട്ടും. ഇതിന് വേണ്ട പാക്കേജിംഗ് മെഷീനറിക്ക് ഒരു 50,000 രൂപ കാൽക്കുലേറ്റ് ചെയ്യാം. അതിലും കുറച്ചും കിട്ടും. ഇനി ഇതിൻ്റെ റീബ്രാൻഡിങ്ങിന് ഒരു 30,000 രൂപ കാൽക്കുലേറ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ലൈസൻസും മറ്റ് മാർക്കറ്റിങ്ങും എല്ലാത്തിനും കൂടി നമുക്കൊരു 20,000 മുതൽ 50,000 രൂപ വരെ കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് 2 ലക്ഷം രൂപ മുതൽ 3 ലക്ഷം രൂപ വരെയാണ്. ഇനി ഇത് വലിയ രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ മെഷീനുകളൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ 10 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം രൂപ വരെ അതിൻ്റെ വില വരും. ചെറിയ രീതിയിൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 1.5 ലക്ഷം രൂപയ്ക്കോ 2 ലക്ഷം രൂപയ്ക്കോ ഒക്കെ ഈ ഒരു ബിസിനസ് ആരംഭിക്കാൻ സാധിക്കും. കായം ഒരു ബോട്ടിലിന് 80 രൂപ 100 രൂപ നിരക്കിലൊക്കെ വിൽക്കുന്നുണ്ട്. അതിലും കൂടുതൽ റേറ്റിന് വിൽക്കുന്നുണ്ട്. അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചായിരിക്കും അതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റിന് 140 രൂപ 150 രൂപ നിരക്കിലൊക്കെ റേറ്റാകും. ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ളതാണ് നിങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 170 രൂപ മുതൽ 200 രൂപ നിരക്കിലൊക്കെ അത് സെയിൽ ചെയ്യാൻ സാധിക്കും ഒരു ബോട്ടിൽ.
ഒരു ബോട്ടിലെന്ന് പറയുമ്പോൾ 50 ഗ്രാമൊക്കെ ആയിരിക്കും. 50 ഗ്രാമിൻ്റെ ഒരു ബോട്ടിലാണ് നിങ്ങൾക്ക് ഈ പറയുന്ന റേറ്റിൽ വിൽക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് 150 രൂപയ്ക്കും 200 രൂപയ്ക്കും ഒക്കെ വിൽക്കാൻ പറ്റും. ഇനി നിങ്ങൾ ഓൺലൈനിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു 50 ഗ്രാമിൻ്റെ പ്രോഡക്റ്റ് തന്നെ 300 രൂപയ്ക്കും 400 രൂപയ്ക്കും ഒക്കെയാണ് അവർ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 100 ഗ്രാമിനൊക്കെ ഓൺലൈനിൽ 500 രൂപയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വിലയിലുള്ള വ്യത്യാസം മനസ്സിലായി കാണും. അപ്പോൾ നിങ്ങൾ മായമില്ലാത്ത ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി മാർക്കറ്റിൽ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ സോഷ്യൽ മീഡിയയിലേക്ക് നല്ലൊരു ക്യാപ്ഷനൊക്കെ കൊടുത്ത് പോസ്റ്റുകളൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു സെയിൽ നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ സെയിൽ നടക്കുന്നത്. അപ്പോൾ നല്ലൊരു അഡ്വർടൈസ്മെൻറ്റ് തീർച്ചയായിട്ടും നിങ്ങൾ കൊടുത്തിരിക്കണം. ഒരു ബിസിനസ്സിൽ നിന്നും വളരെ പെട്ടെന്ന് നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. നമ്മൾ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ അതിൽ നിന്നും നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് വീടുകളിലും മസാല പാക്കറ്റുകളിലും അതുപോലെ തന്നെ ഹോട്ടലുകളിലും കാറ്ററിംഗ് യൂണിറ്റുകളിലും അച്ചാറുകളൊക്കെ ഉണ്ടാക്കുന്നവരിലും അതുപോലെ തന്നെ മറ്റ് ആയുർവേദിക് പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നവരിലുമാണ് ഇതിൻ്റെ ആവശ്യകത കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ അവിടെയെല്ലാം നിങ്ങൾക്കിത് സെയിൽ ചെയ്യാൻ സാധിക്കും. സൂപ്പർ മാർക്കറ്റുകളിലും മറ്റ് സ്റ്റോറുകളിലുമൊക്കെ നിങ്ങൾക്കത് ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ലോക്കൽ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകളിലൊക്കെ നിങ്ങൾക്കത് കൊടുക്കാൻ പറ്റും. ഒരു ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഈ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ കൂടുതൽ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. ഇങ്ങനെയൊരു ബിസിനസ് ഉണ്ട് എന്നും അതിൻ്റെ സാധ്യതകളുമാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇതുപോലുള്ള ബിസിനസ് ആശയങ്ങൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.